ഗൈസ്, ഇന്നത്തെ Award show ഏറ്റവും കളറാക്കിയത് ഈ അമ്മൂമ്മയാണ്. പ്രായം എത്രയായെന്നറിയില്ല, പക്ഷേ എന്തായാലും കളി അത്രയും സെറ്റപ്പായിരുന്നു. ഇത്രയും ആളുകൾ നമുക്ക് അവാർഡ് കിട്ടുന്നത് കാണാനും വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ വലിയൊരു സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്നിട്ടിട്ടുണ്ടായിരുന്ന കോസ്റ്റ്യൂമാണ്. ചെറിയൊരു വീഡിയോ ആണ്, അധികം നീട്ടി വലിച്ച് കൊണ്ടുപോകണമൊന്നുമില്ല. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈം, അതുപോലെ തന്നെ അവിടെ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് നമ്മളിവിടെ കാണിക്കുന്നത് നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇതെൻ്റെ ഷൂ ആണ്. ഇതിൻ്റെ ബർത്ത്ഡേക്ക് ജസ്മോൾ എടുത്തതാണ്. ജസ്മോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വൈഫ്. അപ്പോൾ ഇത് നമ്മളൊരു വീഡിയോ ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ടോട്ടൽ കോസ്റ്റ്യൂം നമ്മളൊന്ന് കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കാനൊന്നും ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയനെ വിളിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ടോട്ടൽ ഔട്ട്ലുക്ക്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ ഒരു വൈറ്റ് ടീഷർട്ടും ഒരു പാൻറ്റുമാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒക്കെ സെറ്റായി നമ്മൾ ഇറങ്ങുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മളൊരു ഷർട്ടും കൂടി ഇടുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താ ബംഗാളിയാണോ എന്നുള്ളത്. ബംഗാളിയല്ല, നമ്മളെ റോഡിലൂടെ ബൈക്കിലാണ് നമ്മൾ അവാർഡ് ഷോക്ക് പോണത്. അപ്പോൾ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ വെള്ള ടീഷർട്ടൊക്കെ അവിടെ എത്തുമ്പോൾ കളർ ചേഞ്ച് ആവും. അപ്പോൾ ഈ ഒരു കൊലത്തിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും? <laughs> നമ്മളെന്തായാലും നമ്മുടെ ബുള്ളറ്റിലാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. ബുള്ളറ്റ് ഇല്ലാതെ നമുക്ക് എന്ത് യാത്ര എന്ന് പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ഇട്ട് മാത്രമേ യാത്ര ചെയ്യട്ടോ. നമ്മുടെ ലൈഫ് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ ബൈക്കിൽ അങ്ങനെ പതുക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സെഞ്ചുറി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചേളാരിയാണ് സ്ഥലം വരുന്നത്. സ്ഥലം ഞാൻ മറന്നു. അപ്പോൾ നമ്മുടെ കൂടെ നൗഷാക്കി ഉണ്ടായിരുന്നു. നൗഷാക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്ന പാടെ തന്നെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നമുക്ക് വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നമുക്ക് ഗസ്റ്റ് പാസ് കിട്ടി. നമ്മൾ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഗസ്റ്റ് പാസ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ പോവാണ്. അവിടെ കുറേ ആളുകൾ അവിടെ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ സെറ്റായിട്ട് ടാഗൊക്കെ ഇട്ട് നമ്മളെ എൻട്രിയാണ് അവിടെ. നമ്മൾ ചെന്നപ്പോൾ അവിടെ നല്ല എന്താ പറയുക ഇനാഗുറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രി ഭയങ്കരമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഫ്രണ്ട് സീറ്റിൽ തന്നെ നമുക്ക് ആ ഒരു അറേഞ്ച്മെൻറ്റ് തന്നതിൽ ഒരുപാട് thank you. ഭയങ്കര സെറ്റപ്പാണ്, കാണാൻ വലിയ ലുക്കില്ലാന്നേ ഉള്ളൂ. അതിനിടയിൽ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ പ്രകാശനം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മന്ത്രി തന്നെയാണ് അത് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്. നമ്മൾ നീട്ടി വലിച്ച് കൊണ്ടുപോകണില്ല. ഒരുപാട് പ്രോഗ്രാംസ്, പാട്ട്, അതുപോലെ തന്നെ നല്ല നല്ല ക്രിയേറ്റേഴ്സിൻ്റെ ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നു. നല്ല ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിനെ കുറിച്ചൊന്നും നമുക്ക് മോശം പറയാനില്ല. ചെന്ന സമയത്ത് ഭയങ്കര കൂളിംഗ് ആറ്റ്മോസ്ഫിയർ ആയിരുന്നു. സെഞ്ചുറി ഓഡിറ്റോറിയമാണ്. അതിനിടയിൽ നമ്മൾ പുറത്തൊക്കെ പോയി ഉള്ളിൽ വന്നപ്പോൾ ഇതുപോലെ ഒരുപാട് ക്രിയേറ്റേഴ്സിൻ്റെ ചെറിയ ചെറിയ പാട്ട്, അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഓരോ പാട്ടിനിടയിൽ സംഭവം കളറാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ. അതിനിടയിലാണ് നമ്മുടെ മുത്തശ്ശിയുടെ ഡാൻസ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡാൻസ് ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ കളിക്കാൻ പറ്റിയതിൽ ആൾ എന്തായാലും പൊളിയാണ്.
നിങ്ങളെല്ലാവരും ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിലും കൂടുതൽ ആളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതുപോലെ Award show കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമുക്കുണ്ടായൊരു സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ, എത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് Award show, നമുക്ക് അവാർഡ് കിട്ടുന്ന വീഡിയോ ആരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ആരുടെ കയ്യിലാണ് ഉണ്ടായിരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ആ അവാർഡ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ട്രോഫി കാര്യങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു അവാർഡ് കിട്ടുന്ന വീഡിയോ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.